അസ്ഥികളുടെ ബലക്കുറവും തേയ്മാനവുമാണ് മുട്ടുവേദനയുടെ പ്രധാന കാരണം. മുട്ടിൽ കൂടുതൽ ആയാസം വരുന്ന രീതിയിൽ ജോലിയിൽ ഏർപ്പെടുന്നത് തേയ്മാനത്തിനും അതുവഴി മുട്ടുവേദനയ്ക്കും കാരണമാകും. അതുപോലെ തണുത്ത അന്തരീക്ഷം, ഇരുന്നു കൊണ്ടുള്ള ജോലി മുതലായവയും വേദനയുടെ തീക്ഷ്ണത വർദ്ധിപ്പിക്കും. തണുപ്പുള്ള അന്തരീക്ഷത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് മുട്ടുവേദനയിലേക്ക് നയിക്കാം. ചെറുപ്രായം മുതൽ ശരിയായ പോഷണം ലഭിച്ചില്ലെങ്കിൽ പ്രായം വർദ്ധിക്കും തോറും സന്ധികളുടെ ആരോഗ്യത്തിൽ, പ്രത്യേകിച്ചും കാൽമുട്ടിന് കാര്യമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാനുള്ള സാധ്യത കൂട്ടും. മുട്ടിനകത്തേക്കുള്ള ജോയിന്റുകളിൽ വരുന്ന തേയ്മാനം ആണ് മുട്ടുവേദനയുടെ പ്രധാന കാരണം. ഇതിനെ ഓസ്റ്റിയോ arthritis എന്നാണ് പറയുന്നത്. നമ്മുടെ കാൽമുട്ട് എന്ന് പറയുന്നത് തുടയിലിന്റെ അടിഭാഗവും കാലിന്റെ എല്ലിന്റെ മുകൾ ഭാഗവും ചിരട്ട എന്ന് പറയുന്ന എല്ലും കൂടി മൂന്ന് സന്ധികൾ ചേർന്നതാണ്. ഇവയുടെ ഇടയ്ക്കാണ് കാർട്ടിലേജ് അഥവാ തരുണാസ്ഥിയുടെ സ്ഥാനം. ഈ തരുണാസ്ഥിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ക്ഷതങ്ങൾ സംഭവിക്കുമ്പോൾ എല്ലുകൾ തമ്മിൽ കൂട്ടി ഉരസുകയും അകലം കുറയുകയും അത് തേയ്മാനത്തിന് വഴിതെളിക്കുകയും ചെയ്യും. മുട്ടുവേദനയുടെ ആദ്യഘട്ടം എന്ന് പറയുന്നത് തരുണാസ്ഥിയിൽ ഉണ്ടാകുന്ന ക്ഷതങ്ങളാണ്. അത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. പ്രായമായവരിൽ, ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്നവരിൽ, അമിത ഭാരമുള്ളവരിൽ എല്ലാം തന്നെ ഇത്തരത്തിലുള്ള ക്ഷതങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത ഏറെയാണ്. അതുപോലെ ശരീരത്തിൽ വേണ്ട കാൽഷ്യം, വൈറ്റമിനുകൾ, മിനറലുകൾ എന്നിവ ശരിയായ അളവിൽ ലഭിക്കാത്തതും ഇത്തരം സാഹചര്യങ്ങൾ കൂട്ടും. കൂടാതെ സ്ത്രീകളിൽ മാസമുറ നിൽക്കുന്ന സമയങ്ങളിൽ അവരുടെ ശരീരത്തിൽ കാൽഷ്യം മെറ്റബോളിസത്തിന്റെയും ഈസ്ട്രോജൻ ഹോർമോണിലും ഒക്കെ വ്യത്യാസം വരും. ഇതും എല്ല് തേയ്മാനം ഉണ്ടാക്കുന്നതിന്റെ കാരണമാകും. മുട്ടുവേദനയുടെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്നത് അമിതവണ്ണമാണ്. അമിതവണ്ണമുള്ള ആളുകളിൽ ഈ ഭാരം നമ്മുടെ മുട്ടുകളിൽ താങ്ങി നിൽക്കേണ്ട ഒരവസ്ഥയുണ്ടാവുകയും ഇത് പലപ്പോഴും മുട്ടു തേയ്മാനം ഉണ്ടാക്കുകയും ചെയ്യും. ഇതുകൂടാതെ നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന ചിലതരം arthritis രോഗങ്ങളുടെ ഭാഗമായിട്ടും മുട്ടുവേദന ഉണ്ടാകാം. വളരെ പെട്ടെന്നുണ്ടാകുന്ന നീർക്കെട്ട്, നടക്കുമ്പോൾ മുട്ടിൽ നിന്നുണ്ടാകുന്ന ശബ്ദം, ചെറിയ രീതിയിലുള്ള വേദന എന്നിവയെല്ലാം മുട്ടുവേദനയുടെ ആദ്യ ലക്ഷണങ്ങളാണ്. ഭക്ഷണത്തിൽ പരമാവധി പച്ചക്കറികളും പഴങ്ങളും ഉൾപ്പെടുത്തുക. ഇലക്കറികൾ ധാരാളം കഴിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. പഴവർഗ്ഗങ്ങളിൽ vitamin c കൂടുതലായി അടങ്ങിയ ഓറഞ്ച്, മുസമ്പി, മുന്തിരി ഒക്കെ ധാരാളം ഉൾപ്പെടുത്തുക. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയ മത്സ്യങ്ങൾ, പ്രത്യേകിച്ച് മത്തി ഒക്കെ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക. ഗ്രീൻ ടീ, ഇഞ്ചി, മഞ്ഞൾ, വെളുത്തുള്ളി എന്നിവയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഇവയെല്ലാം മുട്ടുവേദനയെ കുറയ്ക്കുവാൻ സഹായിക്കുന്നു. എണ്ണ പലഹാരങ്ങൾ, കൊഴുപ്പ് കൂടുതലായി അടങ്ങിയ ഭക്ഷണങ്ങൾ, ഫാസ്റ്റ് ഫുഡ്, കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലായി അടങ്ങിയ ഭക്ഷണങ്ങൾ, മധുരം എന്നിവയെല്ലാം പരമാവധി ഒഴിവാക്കണം. ഇവ കഴിക്കുന്നതിലൂടെ തടി കൂടുകയും ഇത് മുട്ടുവേദനയ്ക്കും തേയ്മാനത്തിനും കാരണമാവുകയും ചെയ്യും.
രോഗത്തിന്റെ ആദ്യഘട്ടത്തിൽ അല്ലെങ്കിൽ സങ്കീർണമല്ലാത്ത സാഹചര്യങ്ങളിൽ മരുന്ന് സേവിക്കുന്നത് കൊണ്ട് തന്നെ ഫലപ്രാപ്തി ലഭിക്കാം. ആയുർവേദത്തിൽ മുട്ടുവേദനയ്ക്ക് വളരെ ഫലപ്രദമായ ചികിത്സയുണ്ട്. അകത്തേക്ക് കഴിക്കുന്നതിനായി രാസ്നാസപ്തകം കഷായം, രാസ്നേരണ്ടാദി കഷായം, ഗുൽഗുലു തിക്തകം കഷായം, കൈശോര ഗുൽഗുലു, യോഗരാജ ഗുൽഗുലു, ക്ഷീരബല ആവർത്തി, സഹചരാദി ആവർത്തി എന്നിവയൊക്കെ അവസ്ഥാനുസരണം ഉപയോഗിച്ചു വരുന്നു. കൂടാതെ പുറമേ പുരട്ടുന്നതിനായി മഹാനാരായണ തൈലം, സഹചരാദി തൈലം, മുറിവെണ്ണ, പിണ്ടതൈലം തുടങ്ങിയ വിവിധ തരം എണ്ണകളും ഉപയോഗിക്കാറുണ്ട്. അതുപോലെ പല ലേപന ഔഷധങ്ങളും ഉപയോഗിക്കുന്നു.